ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പല ആളുകൾക്കും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഇംഗ്ലീഷിലായിട്ടുണ്ട്, ഓഡിയോസ് ഇംഗ്ലീഷിലായിട്ടുണ്ട്, ടൈറ്റിൽ ഇംഗ്ലീഷിലായിട്ടുണ്ട്. അപ്പോൾ അതിന് എൻ്റെ ചാനലിൽ വന്നപ്പോൾ ഞാൻ ചെയ്ത ഒരു വിഷയം ഞാൻ കാണിച്ചു തരികയാണ്. നമ്മൾ ക്രോമിൽ ചാനൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുമല്ലോ, ഇതിൽ പിന്നെ കണ്ടൻറ്റ് എടുക്കുക, നമ്മളെ പിന്നെ ചാനലിൻ്റെ കണ്ടൻറ്റ് എടുത്തിട്ട് ഷോർട്ട്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇംഗ്ലീഷിലുണ്ട്. അതിൽ ടൈറ്റ് ഇംഗ്ലീഷിലല്ല, പിന്നെ വീഡിയോസാണ് ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് നിങ്ങൾക്ക്
When we say Kanthapuram, it is a relationship that has become somewhat of a mystery in our book.
കേട്ടില്ലേ, ഇംഗ്ലീഷാണത്.
Before, when we talked about every great person, Madavoor was like this, right?
ഇത് ഇംഗ്ലീഷിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നോ, ഈ സൈഡിൽ തന്നെ ഈ പിന്നെ മെസ്സേജിൻ്റെയും ഈ മോണിറ്റേഷൻ്റെയും ചിഹ്നത്തിൻ്റെ അടിയിൽ നടുവിലായിട്ടതാ ഇതിന്മേ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊന്ന് വരും. ഓക്കെ, ഈ സെറ്റ് ലാംഗ്വേജിൽ നമ്മൾ മലയാളം സെലക്ട് ചെയ്യണം. അത് കൺഫേം കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. ഇതിൽ ലാംഗ്വേജ്, ഓഡിയോ, പബ്ലിഷ്ഡ്, ടൈറ്റിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ എന്താണ് ഇത്. ഈ ഇതിൽ എന്ത് ചെയ്യുക, ഈ ടൈറ്റിൽ നമ്മൾ ടൈറ്റിലായിട്ടുണ്ടെങ്കിൽ ടൈറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അടിയിൽ ഇതാ ഡിലീറ്റ് വരും, അത് ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, പിന്നെ ഓഡിയോ ആണ് ഇപ്പോൾ ആകെ പ്രശ്നമാക്കുന്നത്. നമ്മൾ പറഞ്ഞ വോയിസ് മൊത്തം ഇംഗ്ലീഷിലായി വന്നിരിക്കുകയാണ്. അതും ഇതുപോലെ തന്നെ ഡിലീറ്റ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. അത് ചിലപ്പോൾ ഡിലീറ്റ് ആകാൻ ലോങ് വീഡിയോക്കൊക്കെ ടൈം എടുക്കും. ഇതാ ഡിലീറ്റിങ് എഴുതിക്കണല്ലോ, അപ്പോൾ കുറച്ച് നേരം നിന്നാൽ ഡിലീറ്റായി വരും. അപ്പോൾ ഓക്കെ ആയി. ഇതുപോലെ വന്നാൽ പിന്നെ അത് ഓക്കെ ആയി. അപ്പോൾ ബാക്കിയുള്ള വീഡിയോക്കൊക്കെ അങ്ങനെ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, പബ്ലിഷ് ചെയ്യരുത്, നമ്മളെ പ്രൈവറ്റ് ആക്കി വെക്കുക. അപ്ലോഡായി കഴിഞ്ഞതിന് ശേഷം ഇതും കൂടി ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, പബ്ലിഷ് ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചേഞ്ച് ചെയ്ത വീഡിയോസ് ഒന്നും കൂടി നമ്മൾ പ്ലേ ചെയ്ത് കാണിച്ചു തരാം ഞാൻ.
കാന്തപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കിതാബിലെ കുറെ ലുസൂമിയായിട്ടുള്ള ബന്ധം.
എന്തോ മലയാളമായി മാറിയിട്ടുണ്ട്.
മുമ്പൊക്കെ ഓരോ മഹാനെ പറ്റി പറയുമ്പോൾ മടവൂര് ഇങ്ങനെയൊക്കെയല്ലേ, ഇപ്പൊ ഇല്ലല്ലോ, പോയില്ലേ.
ഓക്കെ, അപ്പോൾ അതുപോലെ ചെയ്താൽ ഇങ്ങനെ ശരിയാവുന്നതാണ്.